എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ചാനലിൻ്റെ ഒരു പുതുപുത്തൻ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനുള്ളത് നമ്മുടെ ഇരിട്ടിയിലുള്ള മാരുതിയുടെ popular ട്രൂ വാല്യൂവിലാണ്. ഇവിടെയുള്ള വാഹനങ്ങളുടെ കളക്ഷനുകൾ നിങ്ങളെ കാണിക്കുന്നതിനും അതേപോലെ തന്നെ ഇതിൻ്റെ ഇൻചാർജ് ആയിട്ടുള്ള ആ വ്യക്തിയെ കണ്ട് ഡീറ്റെയിൽസ് ചോദിച്ചറിയുന്നതിനും വേണ്ടിയിട്ടാണ് ഇന്ന് ഞാനിവിടെ എത്തിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അധികം ഇൻട്രഡക്ഷൻ ഒന്നുമില്ലാതെ തന്നെ നേരെ അങ്ങ് വീഡിയോയിലോട്ട് പോയേക്കാം. ഒരു used car വാങ്ങാൻ ആഗ്രഹിക്കുന്ന വ്യക്തി ആദ്യം സെലക്ട് ചെയ്യുന്നത് ട്രൂ വാല്യൂ ആണ്. അതിനൊരു റീസൺ ഉണ്ട്. അതായത് മാരുതിയുടെ ട്രൂ വാല്യൂവിൽ ഉപയോഗിച്ച്, അതായത് സെക്കൻഡ് ഹാൻഡ് കാറുകൾ വിൽപ്പനയ്ക്ക് വെക്കുന്നതിന് മുമ്പേ ഒരു വിശദമായിട്ടൊരു പരിശോധന ആ പഴയ വണ്ടിയെക്കുറിച്ച് അവർ നടത്താറുണ്ട്. അതിൻ്റെ ഇൻഷുറൻസ്, അതിൻ്റെ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ്, അതിൻ്റെ കിലോമീറ്റർ, ചേസ് നമ്പർ, അതിൻ്റെ നമ്പർ, RC number തുടങ്ങിയതൊക്കെ അവർ കൃത്യമായിട്ട് പരിശോധിച്ച് ഫേക്കല്ല അല്ലെങ്കിൽ വേറൊന്നും അത് ഫ്ലഡ് എഫക്റ്റ് അല്ല, ഇങ്ങനെയൊക്കെ കറക്റ്റ് പരിശോധന നടത്തിയതിന് ശേഷം മാത്രമാണ് അവർ അത് വണ്ടി വിൽപ്പനയ്ക്ക് കൊണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ധൈര്യമായിട്ട് പോയി വാങ്ങാൻ സാധിക്കുന്ന ഒരു സേഫായിട്ടുള്ള ഇടമെന്ന് പറയുന്നത് true value മാത്രമാണ്. കുറഞ്ഞ ബഡ്ജറ്റിലുള്ള വാഹനങ്ങൾ ആഗ്രഹിക്കുന്നവർക്കും അതേപോലെ തന്നെ ലക്ഷറി സെഗ്മെന്റിൽ വരുന്ന വാഹനങ്ങൾ ആഗ്രഹിക്കുന്നവർക്കും ഒരു കുടക്കീഴിൽ നിന്ന് ലഭിക്കും. അതാണ് മാരുതിയുടെ popular true value. ഇതിനോടകം തന്നെ നിങ്ങൾ ഈ വീഡിയോയിൽ കൂടി ഇവിടെയുള്ള സ്റ്റോക്കുകൾ നിങ്ങൾ കണ്ടു കാണും. 800, swift, Baleno, Celerio, Tiago, ഇങ്ങനെ നിരവധി മാരുതിയുടെ അതുപോലെ തന്നെ നോൺ മാരുതിയുടെ വാഹനങ്ങൾ നിങ്ങൾക്ക് ഇവിടെ നിന്നും ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ വാഹനങ്ങളൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും, നീറ്റ് ആൻഡ് ക്ലീൻ ആണ് വണ്ടികളെല്ലാം. ടയറുകളൊക്കെ മിക്ക വാഹനങ്ങൾക്കും ഒരു 50% തൊട്ട് ഒരു 90% വരെ ഉള്ള കണ്ടീഷനുള്ള ടയറുകളാണ് നിലവിലുള്ളത്. അതോടൊപ്പം തന്നെ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ടെസ്റ്റ് ഡ്രൈവും ഇത് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. എന്തായാലും വാഹനങ്ങളൊക്കെ കണ്ട സ്ഥിതിക്ക് നമുക്ക് എന്തായാലും ഇതിൻ്റെ ഇൻചാർജ് ആയിട്ടുള്ള വ്യക്തിനെ നമുക്ക് നേരിട്ട് കണ്ട് കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാം. വിനീത് എന്ന് പറയുന്നൊരു വ്യക്തിയാണ് ഇതിൻ്റെ ഇൻചാർജ് എന്നാണ് നമുക്കറിയാൻ സാധിച്ചത്. എന്തായാലും മൂപ്പരെ കണ്ടിട്ട് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ നേരിട്ടങ്ങ് ചോദിച്ചേക്കാം. സ്റ്റാറ്റസും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
ഏതാണ്ട് 10-20ഓളം വണ്ടികൾ, 20-25ഓളം വണ്ടികൾ നമ്മളെ ഇവിടെ സ്റ്റോക്ക് ഉണ്ട് ഇപ്പോൾ നോർമലി.
നോർമലി സ്റ്റോക്ക് ഉണ്ട്.
അതെ.
ഇപ്പോൾ ഏത് മോഡൽ തൊട്ട് നമ്മുടെ കയ്യിലുണ്ട് അവൈലബിൾ ആയിട്ടുള്ള
നമ്മളതിൽ ഓൾട്ടോ, പഴയ മോഡൽ ഓൾട്ടോ തൊട്ടിട്ട് ബലേനോ ആൽഫ, ബലേനോ സീറ്റ വരെ ഇപ്പോൾ സ്റ്റോക്ക് ഉണ്ട്.
ഉണ്ടല്ലോ? ഇപ്പം നമുക്കിവിടെ ബലേനോയുടെ അത് മോഡൽ വരുന്നത്?
അത് 2020 മോഡലായിരുന്നു. അതിപ്പോൾ സോൾഡ് ഔട്ടായി. ഇപ്പോൾ ഇനി ബലേനോ 2020 വൈറ്റാണ് സ്റ്റോക്കിലുള്ളത്.
സ്റ്റോക്ക് ഉണ്ടല്ലേ?
അതെ.
പിന്നെ സെലീരിയോ
ആ, സെലേരി ഉണ്ട്. 2016 മോഡൽ 39,000 രൂപ വണ്ടി സ്റ്റോക്കിലുണ്ട്.
എത്ര കിലോമീറ്റർ ഓടി വേണ്ടത്?
39.
39,000 കിലോമീറ്റർ ഓടി വേണ്ടി അല്ലേ?
അതെ.
അതെന്താ റേറ്റ് ആയിരിക്കും ഫൈനൽ സെറ്റിൽമെൻറ്റ്?
ഏതാണ്ടൊരു അപ്രോക്സിമേറ്റ് ഒരു 4 ലക്ഷം രൂപ റേഞ്ചിനുള്ളിൽ വരുന്ന വണ്ടിയാണ്.
ചെറിയ രീതിയിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ലേ?
ചെറിയ മാറ്റം ചെയ്യാം.
ലോണും കാര്യങ്ങളൊക്കെ എങ്ങനെ ചെയ്ത് കൊടുക്കുക?
90% അതിന് മുകളിലും ഫൈനാൻസ് ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും.
ചെറിയൊരു ഡൗൺ പേയ്മെൻറ്റ് 25,000 30,000 കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ലോൺ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്.
കസ്റ്റമറെ സിബിൽ സ്കോർ ബേസ് അനുസരിച്ചായിരിക്കും.
ആ, സിബിൽ സ്കോറും കാര്യങ്ങളും പ്രൊഫൈലൊക്കെ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ അത്രയും ലോൺ നമുക്ക് ചെയ്യാൻ പറ്റും.
ഓക്കെ ഓക്കെ. ഇതിപ്പോൾ നമുക്ക് വന്ന് എത്തിപ്പെടാനായിട്ട് ഇത് ഏതാ റൂട്ട് വരുന്നത് എങ്ങനെയാണ്?
ഇത് കണ്ണൂർ ഇരിട്ടി റൂട്ടിൽ MG കോളേജിൻ്റെ സൈഡിലാണ് നമ്മൾ വരിക.
ഇഞ്ചിക്കുളം കീഴൂർക്കുന്ന് സ്ഥലത്തിൻ്റെ പേര്
കീഴൂർക്കുന്ന്. ആ, സ്ഥലത്തിൻ്റെ പേര് കീഴൂർക്കുന്ന്, MG കോളേജിൻ്റെ സൈഡിലായിട്ട് വരിക.
അറിയാം.
അതെ.
കണ്ണൂരിൽ നിന്ന് ഏകദേശം എത്ര കിലോമീറ്റർ ഉണ്ടാവും?
അപ്രോക്സിമേറ്റ് ഏതാണ്ട് ഒരു 40 കിലോമീറ്റർ ഉണ്ടാവും.
ഇരിട്ടി ഇവിടുന്ന് അടുത്തല്ലേ?
ഇരിട്ടി തൊട്ടടുത്താണ് ഇരിട്ടി. അതെ, ഇരിട്ടി ടൗൺ അടുത്ത്.
തൊട്ടടുത്ത് ഇരിട്ടി ടൗണിന് അടുത്തായിട്ട് തന്നെ വരും.
അതെ അതെ.
അത് അപ്പോൾ നമുക്ക് ഇവിടെ ഏകദേശം നിലവിൽ 17ഓളം കാറുകൾ സ്റ്റോക്കുണ്ട്. അപ്പോൾ അതായത് പുതിയ മോഡലുകൾ വരെ 2020 മോഡൽ കാറുകൾ വരെ നമുക്ക് നിലവിലിവിടെ അവൈലബിൾ ആണ്. ലോണിൻ്റെ കാര്യത്തിലാണെങ്കിൽ ഇവർ ഏകദേശം എത്ര
90% മുകളിലും ലോൺ ചെയ്യാൻ പറ്റും.
90% ലോണുകൾ നമുക്ക് ഓൺ റോഡ്, അല്ല ഓൺ റോഡല്ല, വണ്ടി വിലയുടെ 90% ലോണുകൾ നമുക്ക് ലോണായിട്ട് വാങ്ങാൻ സാധിക്കും. ബാക്കി എമൗണ്ട് മാത്രം നിങ്ങൾ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ മതിയാകും. മാത്രമല്ല നമുക്ക് ക്വാളിറ്റി ഓറിയൻറ്റഡ് വാഹനങ്ങളാണ് ഇവിടെ നിലവിലുള്ളത്. പിന്നെ സർവീസും കാര്യങ്ങളൊക്കെ 3 സർവീസ്
ആ, വാറണ്ടി ഉള്ള വണ്ടികളുണ്ട്, ഫ്രീ സർവീസുള്ള വണ്ടികളുണ്ട്.
ഉള്ള വണ്ടികളാവും.
ആ,
പിന്നെ അതുപോലെ തന്നെ 2020 മോഡൽ വണ്ടികളൊക്കെ ഓൾറെഡി ഇൻബിൽറ്റ് ആയിട്ട് കമ്പനി വാറണ്ടി വരുന്നുണ്ട് 5 വർഷത്തേക്കിന്. അല്ല, എക്സ്റ്റൻഡ് വാറണ്ടി ഉള്ള വണ്ടികൾ കാണില്ലേ?
പെയ്ഡാ. അതുള്ള വണ്ടി ഉണ്ടാവും, രണ്ട് ടൈപ്പും ഉണ്ടാവും.
ആ ഉണ്ട്. എക്സ്റ്റൻഡ് വാറണ്ടി ഉള്ള വണ്ടിയാണ് ഓൾറെഡി ഇപ്പോൾ 20 മോഡലാണെങ്കിൽ 2 വർഷം അഡീഷണൽ വാറണ്ടി നമുക്ക് ഇൻബിൽറ്റ് ആയിട്ട് അതിനകത്ത് കിട്ടുന്നില്ല.
കിട്ടും. നമ്മളെ വാറണ്ടി, true value വാറണ്ടി അതിന് പുറമേയും വരും.
അതിന് പുറമെ true value warranty ഉണ്ടാവുമല്ലേ?
true value വാറണ്ടി വരും.
ഓക്കെ.
ആ.
അപ്പോൾ ഇങ്ങനെയാണ് നിലവിലെ സ്റ്റാറ്റസ് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതലായിട്ട് ഈ വണ്ടികളെക്കുറിച്ചോ അല്ലെങ്കിൽ കൂടുതൽ എൻക്വയറി നടത്തണമെന്നുണ്ടെങ്കിൽ ഇത് കൂടാതെ കുറേ വണ്ടികൾ ഇവരുടെ യാർഡിൽ കിടപ്പുണ്ട്. അതിപ്പോൾ നമുക്കിവിടെ സ്പേസിൻ്റെ കുറവുള്ളതിനെ കൊണ്ടാണ് നമുക്കിവിടെ കാണിക്കാൻ പറ്റാത്തത്. എന്നാലും നിങ്ങൾക്ക് ആവശ്യപ്പെടുന്ന ഇഷ്ടമുള്ള വണ്ടികൾ നിങ്ങൾക്ക് ആവശ്യമനുസരിച്ച് നിങ്ങൾക്ക് എൻക്വയറി നടത്താവുന്നതാണ്. ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് നിലവിൽ ഈ സ്ക്രീനിലും കാണാവുന്നതാണ്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ പേര് വിനീത് എന്നാണ്. അദ്ദേഹമാണ് ഇരിട്ടി ബ്രാഞ്ച് നോക്കുന്നത്. നിങ്ങൾ ഡയറക്റ്റ് ഇദ്ദേഹത്തെ വിളിച്ച് ഡീറ്റെയിൽസ് ചോദിക്കാവുന്നതാണ്. അപ്പോൾ ഇതേപോലെ നല്ല നല്ല വീഡിയോകൾക്ക് നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.